മുകേഷിനെതിരായ മീട്ടു ആരോപണവും കേരളം ചർച്ച ചെയ്യുകയാണ്. തനിക്കെതിരായ മീട്ടു ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് മുകേഷ്. ആരോപണം ഉന്നയിച്ച യുവതിയെ ഇതുവരെ കണ്ടിട്ടില്ല. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്തായാലും ഭരണപക്ഷമല്ലെന്നും M Mukesh പറഞ്ഞു. അതേസമയം ഹോട്ടൽ മുറിയിലേക്ക് നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തി വീണ്ടും ചർച്ചയായിരിക്കുകയാണ് മുകേഷിനെതിരെയുള്ള ആരോപണം. മലയാള സിനിമാ മേഖലയിലെ ചൂഷണങ്ങളും അധികാര ദുർവിനിയോഗങ്ങളും സംബന്ധിച്ചുള്ള വിവാദങ്ങളും ആരോപണങ്ങളും ചൂടുപിടിക്കുന്നതിനിടെ 2018-ൽ നടൻ മുകേഷിനെതിരെ കാസ്റ്റിംഗ് ഡയറക്ടറായിരുന്ന ടെസ് ജോസഫിന്റെ ആരോപണം വീണ്ടും ചർച്ചയാകുന്നു. സിനിമാ ലോകത്തെ പിടിച്ചുലച്ച മീറ്റു ക്യാമ്പയിനിലൂടെയായിരുന്നു ടെസ് ജോസഫിന്റെ വെളിപ്പെടുത്തൽ. എക്സ്പോസ്റ്റിലൂടെയായിരുന്നു ടെസ് താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. 19 വർഷം മുൻപ് നടന്ന സംഭവമാണ് Me Too India, times of Me Too എന്നീ ഹാഷ്ടാഗുകളോടുകൂടിയായിരുന്നു ടെസിന്റെ പോസ്റ്റ്. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നുവെന്ന് ടെസ് പറഞ്ഞു. വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിന്റെ മുറിക്കടുത്തേക്ക് തന്നെ മാറ്റിയെന്നും ടെസ് പറഞ്ഞിരുന്നു. പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്നു ടെസ്. തന്റെ ബോസാണ് തന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചതെന്നും ടെസ് പറഞ്ഞു. ഇത് നടൻ മുകേഷ് തന്നെയാണോ എന്നൊരാൾ പോസ്റ്റിന് താഴെയായി ചോദിച്ചപ്പോൾ മുകേഷിന്റെ ഫോട്ടോ കൂടി പോസ്റ്റ് ചെയ്ത് ടെസ് അതേന്ന് ഉത്തരം നൽകിയിരുന്നു. തനിക്കെതിരെയുള്ള യുവതിയുടെ ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്ന് നടൻ M Mukesh പറഞ്ഞെങ്കിലും സോഷ്യൽ മീഡിയ ഈ വിഷയം സജീവമായി തന്നെ ചർച്ച ചെയ്യുകയാണ്. ആരോപണം ഉന്നയിച്ച് യുവതിയെ അറിയില്ലെന്നും ആരോപണത്തിന് പിന്നിൽ ആരാണെന്ന് അറിയില്ലെന്നൊക്കെയാണ് മുകേഷ് പറയുന്നത്. ഹോട്ടലിൽ താമസിച്ചപ്പോൾ മുകേഷ് നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയെന്നായിരുന്നു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന യുവതിയുടെ ആരോപണം. CPMന്റെ MLA ആകുമ്പോൾ എന്ത് വേണമെങ്കിലും പറയാമല്ലോ എന്ന രീതിയാണ്. തനിക്കൊന്നും പറയാനില്ല, യുവതിയെ കണ്ടിട്ടില്ല. 2018-ൽ അവർ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ലെന്ന്. പല പ്രാവശ്യം ഞാൻ ഫോൺ വിളിച്ചു, എടുത്തില്ല എന്നാണ് പറയുന്നത്. ഫോൺ എടുക്കാതെ ഞാനാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയും? മുൻപ് നടന്ന കാര്യം ഇപ്പോൾ കൊണ്ടുവരുന്നത് ബാലിശമാണെന്നാണ് മുകേഷ് പറയുന്നത്.